എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചെറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതി. ഇതാ ഈ ഒരു കറി മെഴുക്ക് പുരട്ടിയും ഒരു പിക്കിളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം. ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന ദാ നല്ലൊരു ഒഴിച്ചെറിയാണിത്. അപ്പോൾ ഇത് തക്കാളി കൊണ്ടാണ് കേട്ടോ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അത്യാവശ്യം കുറച്ച് പുളിയുള്ള തക്കാളി ഉണ്ടല്ലോ, അതൊന്ന് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതാ തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പാൻ ചൂടായതിന് ശേഷം നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെജിറ്റബിൾ ഓയിൽ എടുക്കരുത് കേട്ടോ, വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ദാ വെളിച്ചെണ്ണ ശരിക്കും ചൂടായി വന്നതിന് ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വരണം കേട്ടോ. അതിനുശേഷം മാത്രമാണ് നമ്മളിതാ രണ്ടോ മൂന്നോ വറ്റൽമുളക് അത് ദാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കുറച്ചല്ല, എത്ര ചേർത്ത് കൊടുത്താലും നമ്മുടെ കറികൾക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാം കൂടി നന്നായിട്ട് ദാ ഇതുപോലെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് കിട്ടുക. ആ സമയത്ത് നമ്മൾ ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ചതച്ച് ചേർക്കരുത് കേട്ടോ, ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞ് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ കറിയിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചേർക്കരുത്. വെളുത്തുള്ളി ചേർക്കാത്ത ഒരു ഒഴിച്ചേറിയാണിത്, അതൊന്ന് ശ്രദ്ധിക്കണം. എല്ലാ കറികളിലും നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ കറിയുടെ ഫ്ലേവറൊക്കെ ഒരേപോലെ ഇരിക്കും. അതുകൊണ്ട് ഈ തക്കാളി കറിയിൽ വെളുത്തുള്ളി ചേർക്കരുത്. അതിനുശേഷം നമ്മുടെ ചുമന്നുള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടണം. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയി കിട്ടുമൊന്നും വേണ്ട, അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അതുവരെ ഒന്ന് വാട്ടിയെടുക്കുക. ദാ ഈ സമയത്ത് രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. നമ്മൾ ഇനി ഇതിനകത്തേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് എരിവിനാവശ്യമായ പച്ചമുളക് ഇതുപോലെ നീളത്തിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ദാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായി കിട്ടുന്നവരെ മാത്രം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയും നാൾ കണ്ട് സപ്പോർട്ട് ചെയ്ത് തന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണേ. ദാ ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അത് ഈ സമയത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇത് നീളത്തിൽ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ ആവാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ചെറുതാക്കുകയും ചെയ്യരുത്, എന്നാൽ ഒത്തിരി വലിയ കഷ്ണമാവുകയും ചെയ്യരുത്. ഒരു മീഡിയം സൈസ് അങ്ങനെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. കാരണം എന്താ വെച്ചാൽ തക്കാളി പെട്ടെന്ന് വെന്തുടഞ്ഞു പോണതാണ്. നമ്മൾക്കങ്ങനെ ഉടച്ചെടുക്കരുത്. തക്കാളി കഴിക്കാൻ കിട്ടണം കറിയിൽ.
അതുപോലെ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതിരിക്കുക. ഇനി നിങ്ങളുടെ കയ്യിലെടുക്കുന്നത് ഒരുപാട് പഴുത്ത തക്കാളി അല്ലെങ്കിൽ മാത്രം ചെറുതായിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അര ഗ്ലാസ്സിൽ താഴെ നല്ല ചൂടുള്ള വെള്ളമുണ്ടല്ലോ, ആറി വെള്ളമല്ല, അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇത് പെട്ടെന്ന് അടച്ചു വയ്ക്കരുത് കേട്ടോ. നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം മാത്രം നമ്മളിത് അടച്ചു കൊടുക്കാൻ പാടുള്ളൂ. ദാ ഇപ്പം ഞാനിത് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്നിട്ട് ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ ഇടയ്ക്ക് നമ്മളിതൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം തക്കാളിയിൽ ഞാനിപ്പം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയായിരുന്നു. ദാ കണ്ടില്ലേ, ഈ തക്കാളിയിൽ നിന്ന് അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി എടുത്തത്. അപ്പോൾ നമ്മളിത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുക. ആ ഒരു പാകം എന്ന് പറയണത് നമ്മൾ പേസ്റ്റ് പോലെ ആവരുത്. നമ്മുടെ തക്കാളി പെട്ടെന്ന് വെന്തുടഞ്ഞു പോകുമല്ലോ, അതുപോലെ ആവരുത്. തക്കാളി അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വാടി കിട്ടുകയും വേണം, എന്നാൽ നമുക്ക് കറിയിൽ കഴിക്കാൻ കിട്ടുകയും വേണം. ദാ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ തക്കാളി എടുക്കേണ്ടത്. ദാ ഇപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു പാകം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇപ്പോൾ ആ വെള്ളമൊക്കെ കണ്ടില്ലേ, കറക്റ്റ് വറ്റി കിട്ടിയിട്ടുണ്ട്. വെള്ളമയം ഒട്ടും പാടില്ല. നന്നായിട്ട് തന്നെ നമ്മൾ ഇപ്പോൾ വെള്ളം ഉണ്ട് വെച്ചാൽ നമ്മളൊന്ന് ചെറിയ ചൂടിലിട്ടിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് മോരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം മോരെടുക്കുമ്പം ഒരുപാട് പുളിയുള്ള മോരെടുക്കരുത്. അപ്പം ഞാൻ നന്നായിട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ടോ. തൈര് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ശരിക്കും തക്കാളി മോരുകറിയാണ്. അപ്പം നാളികേരമൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോരുകറിയാണ്. ദാ ഇത് ഇപ്പം ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടില്ല, ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു അര മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. തിളപ്പിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ എന്നാലും ചെറുതായിട്ടൊന്ന് ചൂട് കയറണം നമ്മുടെ കറിയിലേക്ക് മോരൊഴിച്ചതിന് ശേഷം. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാൻ ഉലുവ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉലുവ ചേർക്കണില്ല വെച്ചാൽ ഈ സമയത്ത് ലേശം ഉലുവാപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തോളൂ. ഉലുവ അത്യാവശ്യം നന്നായിട്ട് ചേർത്ത് കൊടുത്തോണ്ട് ഞാൻ നോക്കി ഉലുവയുടെ ടേസ്റ്റ് നന്നായിട്ട് നമ്മുടെ കറിയിലുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ദാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ തയ്യാറാക്കിയെടുക്കാനായിട്ട്. രാവിലെയൊക്കെ ഓഫീസിൽ പോകുന്ന സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. പിന്നെ ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടായില്ല. ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഇപ്പം ഇട്ട് എന്തിനാന്ന് വെച്ചാൽ മോരൊഴിച്ചതിന് ശേഷം മാത്രം ഉപ്പിടാം കേട്ടോ. കാരണം മോരിന് പുളിയുണ്ടെങ്കിൽ ഉപ്പ് അത് ബാലൻസ് ചെയ്തിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അറിയാലോ അല്ലേ എല്ലാവർക്കും, പുളി കൂടുതലാണെങ്കിൽ നമ്മൾ ഒരുപാട് ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ഇതാ നമ്മുടെ തക്കാളി മോരുകറി ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. തയ്യാറാക്കാത്തവർ ചിലവരൊന്നും തയ്യാറാക്കുന്നുണ്ടാവില്ലായിരിക്കും ഇങ്ങനത്തെ കറികൾ. അപ്പോൾ ഇതാ തയ്യാറാക്കി നോക്കൂ. വളരെ എളുപ്പത്തിൽ ദാ ഒരു ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ, ഇതും ഒരു മെഴുക്കുപുരട്ടി മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ നാടൻ ഒരു പുളിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.